ഈശോയാൽ സ്നേഹിക്കപ്പെടുന്ന Silent Rose കുടുംബത്തിലെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹവന്ദനം. ഇന്ന് ഈശോ നമ്മളോട് പറയുന്നത് ഒരു പ്രത്യേക കാര്യമാണ്. നിയമത്തെയോ പ്രവാചകന്മാരെയോ അസാധുവാക്കാനാണ് ഞാൻ വന്നത് എന്ന് നിങ്ങൾ വിചാരിക്കേണ്ട, മറിച്ച് പൂർത്തിയാക്കാനാണ് ഞാൻ വന്നത്. ആകാശവും ഭൂമിയും കടന്നു പോകുന്നതുവരെ സമസ്തവും നിറവേറുവോളം നിയമത്തിൽ നിന്ന് വള്ളിയോ പുള്ളിയോ മാറുകയില്ലെന്ന് സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു. ഈശോ ഈ നിയമത്തെക്കുറിച്ച് ഇപ്രകാരം അസന്നിഗ്ധമായി നിയമത്തിൽ നിന്ന് വള്ളിയോ പുള്ളിയോ മാറണമെങ്കിൽ ആകാശവും ഭൂമിയും കടന്നു പോകണം, അല്ലെങ്കിൽ സമസ്തവും നിറവേറണമെന്ന് പറയുമ്പോൾ ആ സമസ്തവും നിറവേറ്റാനായിട്ടുള്ള ഒരു മാർഗം കൂടി ഈശോ നമുക്ക് പറഞ്ഞു തന്നു. അതിതാണ്. ഏതാണ് ഏറ്റവും വലിയ കൽപ്പന എന്ന് പറയുമ്പോൾ ഈശോ പറയുന്നുണ്ട്, പ്രധാനവും പ്രഥമവുമായ പ്രധാനപ്പെട്ടതും ഒന്നാമത്തേതുമായ കൽപ്പന ഇതാണ്. രണ്ടാമത്തേതും അതിന് തുല്യം തന്നെ, നീ നിന്റെ അയൽക്കാരനെ നിന്നെപ്പോലെ സ്നേഹിക്കുക. പൂർണ്ണ മനസ്സോടും പൂർണ്ണ ഹൃദയത്തോടും കൂടി ദൈവത്തെ സ്നേഹിക്കുക. അതാണ് ഏറ്റവും വലിയ കൽപ്പനയായിട്ട്, നിയമമായിട്ട്, പ്രമാണമായിട്ട് ഈശോ നമുക്ക് പറഞ്ഞു തന്നിരിക്കുന്നത്. സ്നേഹമെന്ന മാജിക്കിൽ ഈശോ എല്ലാം അങ്ങ് കൂട്ടിച്ചേർത്തു. സമസ്തവും പൂർത്തിയാക്കണമെങ്കിൽ ഒരുപാട് ക്ഷമിക്കേണ്ടിയിരിക്കുന്നു, സഹിക്കേണ്ടിയിരിക്കുന്നു, ജീവിതം മുന്നോട്ട് നീങ്ങേണ്ടിയിരിക്കുന്നു. ഇതിനെല്ലാം ആവശ്യമായ ഊർജമായിട്ട് ഈശോ തന്നിരിക്കുന്നത് സ്നേഹത്തിൻ്റെ കൽപ്പനകളാണ്. ആ സ്നേഹത്തിൻ്റെ പൂർത്തീകരണമാണ്, സ്നേഹത്തിലാണ് എല്ലാ നിയമങ്ങളും പൂർത്തീകരിക്കപ്പെടുന്നത്. ഈശോയുടെ ഈ ഒരു വചനത്തിൽ നിന്ന് പാഠം ഉൾക്കൊള്ളണമെങ്കിൽ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ഒരാളത് ചെയ്യരുത് എന്ന് പറയുമ്പോൾ ആ വ്യക്തിയോടുള്ള സ്നേഹം നമ്മളെ നിർബന്ധിക്കുന്നുവെങ്കിൽ നമുക്കത് ഒരിക്കലും ചെയ്യാൻ കഴിയുകയില്ല. കൊച്ചു കുട്ടികളെ ചിലപ്പോഴെങ്കിലും നമ്മൾ ഇമോഷണലി ബ്ലാക്ക്മെയിൽ ചെയ്യാറുണ്ട്, എന്നോട് ഇഷ്ടമുണ്ടെങ്കിൽ നീ അത് ചെയ്യരുതെന്ന്. അതേ കാര്യം തന്നെ മാതാപിതാക്കൾ, പ്രത്യേകിച്ച് അമ്മമാര്, വളർന്നു വരുന്ന മക്കളോടും പറയാറുണ്ട്, നീ അത് എന്നോട് ഇഷ്ടമുണ്ടെങ്കിൽ എന്നെ പ്രതി നീ അത് ചെയ്യരുത് എന്ന്.
അങ്ങനെ നിയമത്തിൻ്റെ പൂർത്തീകരണമായ മിശിഹ സകലതും നിറവേറുവോളം നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൻ്റെ ഭൂമിയിലുള്ള കാലഘട്ടം തീരുമ്പോഴാണ് കുറച്ചൊക്കെ ഒന്ന് മാറുന്നത്. ആ സ്നേഹത്തിലേക്ക് ചേർന്ന് നിന്നുകൊണ്ട് ഈശോയുടെ നിയമത്തിൻ്റെ പൂർത്തീകരണം നമ്മിലൂടെ നിറവേറുന്നതിന് വേണ്ടി എല്ലാ കുടുംബത്തിലും ഓരോ വ്യക്തികളെയെങ്കിലും ഈശോ അവിടുത്തെ മനസ്സിനിണങ്ങിയവരായി, അവിടത്തേക്ക് സ്നേഹമുള്ളവരായി, അവിടുത്തെ സ്നേഹിക്കുന്നവരായി തിരഞ്ഞെടുക്കുന്നു. അങ്ങനെ ഓരോ കുടുംബവും പരിശുദ്ധാത്മാവിനാൽ വിശുദ്ധീകരിക്കപ്പെട്ട് സ്നേഹത്തിൽ ഒന്നിക്കുമ്പോഴാണ് നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിലെ നിയമത്തിൻ്റെ പൂർത്തീകരണം നടക്കുന്നത്. അതുകൊണ്ട് നല്ല ഈശോയുടെ മുൻപിൽ പരിപൂർണ സ്നേഹത്തോടെ, വിശ്വാസത്തോടെ, ആദരവോടെ നമുക്ക് പ്രാർത്ഥിക്കാം. നല്ല ഈശോയെ, ഞങ്ങളുടെ ജീവിതത്തിൻ്റെ വെളിച്ചവും വിളക്കുമായവനെ, ഞങ്ങളുടെ ഇന്നത്തെ എല്ലാ പ്രവർത്തനങ്ങളിലും നീ കൂടെയുണ്ടായിരിക്കണമേ. സ്നേഹത്തിൻ്റെ അപ്പുറം മറ്റൊരു നിയമമില്ലെന്ന് പറഞ്ഞ് ഞങ്ങളോടുള്ള സ്നേഹത്താൽ കുരിശിലേറി ഇന്നും ഞങ്ങളോടൊപ്പം ജീവിക്കുന്ന നല്ല തമ്പുരാനെ, എന്നും എന്നേക്കും നിന്റെ സ്നേഹത്തില് സമാധാനത്തിൻ്റെ തികവിൽ ജീവിക്കാനുള്ള അനുഗ്രഹം ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നൽകണമേ എന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ആമേൻ.